ം എടുത്ത ആള് ഞാനാണ് അപ്പൊ വളരെയധികം സന്തോഷം റിജോയുടെ ഒരു പടം എന്ന് റിജോടെ ഒരു പടം എന്ന് പറയുന്നത് എന്റെ ഒരു ബ്രദറിന്റെ പടം പോലെ തന്നെയാണ് അതിൻ്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല ഈ സിനിമയുടെ ഒരു കഥ ഏറ്റവും ആദ്യം കേട്ടവരിൽ ഒരാള് ഞാൻ തന്നെയാണ് കാരണം ഈ സിനിമ ഒരു ഗംഭീര സിനിമയായിരിക്കും എന്നുള്ളതിന്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല കാരണം ഇതിൽ അത്രയും കൊമേഴ്ഷ്യൽ ഒരു സിനിമയാണ് കാരണം ഇതൊരു ചെറിയ സിനിമയല്ല ബിജോടെ പേര് പോലെ തന്നെ നീട്ടമുള്ള ഒരു സിനിമയാണ് ഒരു വലിപ്പമുള്ള ഒരു സിനിമയാണ് പിന്നെ അതുകൊണ്ടിട്ട് അത് കവറപ്പ് ചെയ്യാനായിട്ട് കുറെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാരും കൂടെ ഷെയർ ചെയ്ത് കുറച്ച് ബഡ്ജറ്റ് കൂടിയാലും അത് ഷെയർ ചെയ്യാനായിട്ടുള്ള അവസരവും ആ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടിട്ട് അതും കുഴപ്പമില്ല അതെ ഷെയറിങ് ആണല്ലോ അപ്പൊ അതുകൊണ്ട് ആ സ്ക്രിപ്റ്റും നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം സിനിമയുടെ ഒരു വലിപ്പം അത്രയുണ്ട് സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടന്റെ ഒരു ഗംഭീര തിരിച്ചു ഈ സിനിമ സുരേഷ് ചേട്ടൻ വേറെ എന്നും പോയത് കൊണ്ടിട്ടല്ല ടൂറായിട്ട് പോയത് കൊണ്ടിട്ടല്ല സുരേഷ് ചേട്ടന്റെ അത്രയും മാസമായിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട് കാരണം ഇത് ബേസിക്കായിട്ട് ഇവർ വർഷങ്ങൾ പറഞ്ഞു ആ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാനും കേട്ടുകൊണ്ടിട്ട് പറയുകയാണ് ഇതിന്റെ ഒരു ബില്ലപ്പ് ആയിക്കോട്ടെ ഒക്കെ ടൊവിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിക്കോട്ടെ അതെല്ലാം വളരെയധികം ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണ് പിന്നെ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പള്ളി ചട്ടമ്പിയുടെ പള്ളി ചട്ടമ്പി എന്നായതുകൊണ്ടിട്ട് തന്നെ എല്ലാ പള്ളിക്കാരുടെയും എല്ലാ ടൈപ്പ് ഉള്ള പള്ളിക്കാരുടെ എല്ലാം അതായത് ജാതിമത ഭേദം തന്നെയാണ് എല്ലാ പള്ളിക്കാരുടെയും അനുഗ്രഹവും അതുപോലെ തന്നെ ചട്ടമ്പിക്കാരുടെ എല്ലാം എല്ലാ ചട്ടമ്പികളുടെയും അനുഗ്രഹവും പ്രത്യേകിച്ചതുള്ളതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടതെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു കാരണം ഇത്രയും ബഡ്ജറ്റുള്ള സിനിമ ആവുമ്പോൾ എല്ലാം കൂടെ നോക്കി വേണമല്ലോ അതിന്റെ ഒരു ടൈറ്റിൽ വിടാനായിട്ട് അപ്പം അത് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ോ അപ്പം സിനിമ നടൻ എന്ന നിലയിൽ ഒരു സിനിമയോടൊപ്പം നൂറ് ശതമാനം കൂടി അതിന്റെ ഡയറക്ടർക്കൊപ്പം അതിന്റെ ടീമിനൊപ്പം ആത്മാർത്ഥയോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു ഹീറോയാണ് അപ്പൊ അതുകൊണ്ടിട്ട് ഇവർക്ക് നേരത്തെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളതാണ് ഇവർക്ക് കൂടെ നേരത്തെ തന്നെ പാർട്ട്നർഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ഹീറോയാണ് അപ്പൊ അതുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വലിയ വലിയ വിജയമായി മാറട്ടെ ഇങ്ങനെയൊരു സിനിമയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ മറ്റു ഭാഷകളുമേക്കാൾ കൂടുതൽ ഹിറ്റുകൾ കൊടുത്തത് മലയാള സിനിമയിൽ നിന്നാണ് എന്നിട്ട് പോലും മലയാള സിനിമയ്ക്ക് മറ്റ് ബിസിനസ്സുകൾ ഭാഷകളിൽ കിട്ടുന്ന ബിസിനസ് മലയാള സിനിമയ്ക്ക് കിട്ടുന്നില്ല അപ്പം ആ ഒരു ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഇത്രയും വലിയൊരു പടമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിന്ന് പള്ളി ചട്ടമ്പി അങ്ങനെ ഒരു സിനിമയായി മാർട്ടേന്ന് ഞങ്ങള് ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു എനിക്ക് തോന്നുന്ന ഇവര് നൌഫലും ഒക്കെ വരുന്നതിന് മുമ്പ് ചെറിയ തുകകളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് നമുക്കൊക്കെ ഒരു ഇരുപത്തി ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപയൊക്കെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിട്ടിരിക്കുന്നത് തീർച്ചയായിട്ടും എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല നൌഫലും ബ്രിജീഷൊക്കെ വന്നതിന് ശേഷമാണ് മലയാള സിനിമയിൽ ഓവർസീസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഒരു മാർക്കറ്റ് തന്നെ ഉണ്ടായത് കാരണം ഇവരുടെ ഒരുപാട് ഞാന് അറിയാലോ ഒരു ബിസിനസ് ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും ഞാൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട് അല്ലെ എനിക്കറിയാവുന്ന ഒരു കഥ പറയുന്നു മാത്രമേ ഉള്ളൂ കാരണം ഇവര് അവരുടെ ഒത്തിരി പൈസ അതിനു വേണ്ടിട്ട് വിട്ട് കളഞ്ഞിട്ടുണ്ട് കാരണം സിനിമയിൽ വിട്ട പൈസ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ് പക്ഷെ മാർക്കറ്റ് ഇല്ലാത്തിരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരു ഏകാധിപത്യമായിരുന്നു ഓവർസീസ് എന്ന് പറയുമ്പോ അപ്പൊ കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു അപ്പൊ ഇവര് വന്നപ്പോഴായിരുന്നു അതിനൊരു കോമ്പറ്റീഷൻ വന്നത് അപ്പോഴാണ് കോടിക്കണക്കിന് ഒരു ഇതിലേക്ക് മാറിയത് അങ്ങനെയാണ് ഇപ്പൊ ഞാൻ തന്നെ ഇവർക്ക് അപ്പോ ഒരു മൂന്നാല് സിനിമകൾ ഈവൻ കൊടുത്തു കാരണം ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ വരുമ്പോൾ മാത്രാണ് പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല കാരണം പിന്നെ ഇപ്പുറത്തെ ആള് നല്ല പൈസ തരാനായിട്ട് തുടങ്ങി അത് കഴിഞ്ഞിട്ട് പക്ഷേ ഞാൻ പറയുകയാണ് വേൾഡ് വൈഡ് വന്നതുകൊണ്ട് മാത്രമാണ് ും അങ്ങനെ ഒരു കമ്പനി ടോബിനോട് അതിയായ സന്തോഷമുണ്ട് ഞാൻ ഞാൻ അധികം സമയം സംസാരിക്കുന്നില്ല കാരണം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാഠം അല്ലാത്തതുകൊണ്ടിട്ട് അതിൽ അനുമതി കിട്ടത്തില്ല എനിവൈ താങ്ക് യു താങ്ക് യു സോ മച്ച്